Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിടണം കേട്ടോ. നമ്മുടെ ബോട്ടിക്കിന്റെ നെയിം വരുന്ന മെഫിൻസ് ആണ്. സ്ഥലം വരുന്ന കോക്കൂരാണ്, മലപ്പുറം കോക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. പാലക്കാട് തൃശ്ശൂരിന്റെ ഒക്കെ ഒരു ബോർഡറിലാണ് വരുന്നത്. പക്ഷെ നമുക്ക് ഡെലിവറി ഉണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെന്റ് ഇടണം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ വീഡിയോ കാണിക്കുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഫോട്ടോ കൊണ്ടുതരിക, അയച്ചു തരിക. അത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം ആണെങ്കിൽ അതിലെ അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യാം. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടും. നിങ്ങൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോയിൽ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. നേരെ ഫോട്ടോ എടുത്തിട്ട് ചെയ്യാൻ നിൽക്കരുത്. വീഡിയോയിൽ പറയുന്ന സൈസ് അല്ലാത്ത സൈസ് ഉണ്ടോ ചോദിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒപ്പം തന്നെ പറയും, ദാ ഈ സാധനം ഈ ഒരു സൈസും കൂടി എക്സ്ട്രാ ഉണ്ട് കേട്ടോന്ന്. പിന്നെ അത് കൂടാതെ നമ്മൾ പറയുന്ന മെഷർ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം സാധനം എടുക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. കറക്റ്റ് ഡീറ്റെയിൽസ് പറയട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടിയതിന് ശേഷം ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോയിലെ ഡാമേജോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ പരാതിയായിട്ട് വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ പിന്നീടാണ് കണ്ടത്, അലക്കിയപ്പോഴാണ് കണ്ടതെന്ന് പറഞ്ഞിട്ടൊന്നും നിങ്ങൾ വരരുത്. വലിച്ച് പൊട്ടിക്കുന്നത് മുതൽ ഓപ്പൺ വീഡിയോ എടുക്കണം. രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യരുത്. കാരണം നമ്മളിവിടെ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം പാക്ക് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ അവിടെ വെട്ടും കുത്തുണ്ടായി നമുക്കറിയില്ല. അപ്പോൾ അതിനൊരു സത്യാവസ്ഥ നിങ്ങളതാണ്, നിങ്ങളടുത്താണ് സിൻസ് സത്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തെളിയിക്കുക. തീർച്ചയായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. ഇതൊക്കെ തന്നെയുള്ളൂ. നമുക്ക് തുടങ്ങിയാലോ? ഇന്നൊരു വെറൈറ്റി കളക്ഷൻ ആയിട്ടാണ് വന്നത്. വെറൈറ്റി അല്ല, എപ്പോഴും കാണുന്നത് തന്നെ, എന്നാലും ഇതിൽ ചെറിയൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരുടെ പരാതിയും പരിഭവം തീർത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഗൗൺ മാക്സി ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണല്ലേ gown maxi, one side elastic maxi. അത് അറുപത് സൈസുകാർക്ക് വളരെ കുറവായിരുന്നു അല്ലേ, കിട്ടാറില്ല. അതുപോലെ തന്നെ ഫ്രോക്ക് മാക്സി ലെങ്ത് വരുന്ന അതും അറുപതിൻ്റെ ആളുകൾക്ക് കിട്ടാറില്ലായിരുന്നു അല്ലേ. എന്നാൽ നിങ്ങളുടെ വിഷമം മാറ്റിക്കൊണ്ട് രണ്ടും കൂടി ഒരു ഡ്രസ്സിലാക്കിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഗൗണും വൺ സൈഡ് ഇലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ട് ഇലാസ്റ്റിക് കൊടുത്തുകൊണ്ടും താഴെ ഈ ഞെറിവ് കൊടുത്തുകൊണ്ട് ഫ്രോക്ക് മാക്സിന് ഞെറിവ് കൊടുത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. രണ്ടും ഒരു ഡ്രസ്സിലാണുള്ളത്. ഇത് ഞാൻ പറയും ടു ഇൻ വൺ ഡ്രസ്സ് എന്ന് പറയും, മാക്സി ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്കിത് വീട്ടിൽ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റി ഡ്രസ്സായിട്ട് മാക്സി ആയിട്ട് പുറത്തേക്ക് പോകുമ്പോഴും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന ഫോർട്ടി എയ്റ്റ് ആണ്. ഇലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ചും കൂടി വലിയും. ലെങ്ത് കൊടുത്തിരിക്കുന്നത് സിക്സ്റ്റി ആണ്. ഇമ്പോർട്ടഡ് റയോണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരുപാടൊന്നും ചുരുങ്ങില്ല, എന്നാലും റയോൺ ആകുമ്പം ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ സൈസ് നോക്കി മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ആദ്യത്തെ അലക്കല് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, എന്നതിന് ശേഷം മാത്രമേ ഇത് ഷേപ്പ് വെക്കാനും പിടിക്കാനൊക്കെ പാടുള്ളൂ. അളവും കാര്യങ്ങളൊക്കെ അപ്പം മനസ്സിലായല്ലോ. അറുപത് നീളം വരും, നാൽപ്പത്തിയെട്ട് ഒരു ഭാഗം ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് വീതി വരും. ഒരു പതിനേഴ് പതിനാറൊക്കെ സ്ലീവ്, അതായത് ഒരു മുക്കാൽ സ്ലീവിൻ്റെ അടുത്ത് സ്ലീവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് റയോൺ ആണ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് കോഫി കളറിലും ഗ്രീൻ കളറിലുമാണ് കേട്ടോ. ഇതും അതുപോലെ ഇതിൽ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഇവിടെ പ്ലെയിന് കൊടുത്തിട്ട് താഴെയാണ് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപ തരണം. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്, അയച്ച് തരണം. ടോട്ടൽ നിങ്ങൾ എഴുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ഡ്രസ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അടുത്തേക്ക് വരാം. ഇതൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ, ഇതാണ് ഇവിടെ ഒരു എലാസ്റ്റിക് പോലെ ഉണ്ടാവും, ബാക്കിലുണ്ടാവില്ല. ബാക്കിൽ ഇതാ ഇത് ആ ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്തൊരു ഐറ്റമാണ്. ലോക്കും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ധനലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ model വരുന്നത് ഇങ്ങനെ വന്നിട്ട് ബാക്കി താഴേക്ക് പ്ലെയിൻ ആണ്. കാണുന്നുണ്ടല്ലോ, പ്ലെയിൻ ആണ് കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്താണ് വർക്ക് വരുന്നത്. കണ്ടല്ലോ, ഫ്രോക്ക് മാക്സിന് മാറിക്ക് അടിയിൽ ഞെറിവ് കൊടുത്തിട്ടാണ്. എന്നാൽ മേലെ നോക്കുമ്പോൾ ഗൗണുമാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്പത്താറിൻ്റെ ആൾക്കാർ നിലവിളിക്കാൻ തുടങ്ങും, ഞങ്ങൾക്ക് എന്താ ഇങ്ങനത്തെ model ഇല്ലാത്തതെന്ന്. ഇൻഷാ അല്ലാ എല്ലാവർക്കും കിട്ടും. ഇപ്പൊ കിട്ടിയവർക്ക് കൊടുക്കട്ടെ. ഓക്കെ, ഇനി ഇത് അമ്പത്താറിൻ്റെ ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഐഡിയ ലെങ്ത് താഴെ കുറക്കാതെ ഈ സെൻറ്ററിൽ കൊടുത്തിട്ട് മേലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റിയാൽ മതി. ഒരു കട്ടിങ് പോലെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം താഴെ ലെയർ ആയതുകൊണ്ട് മേലൊരു പീസ് ലെയറും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ കളർ നല്ല ഗ്രീൻ ആണ്. ഇതേ പ്രിന്റിൽ പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ലൊരു കോഫി കളറാണ് വരുന്നത്. ബാക്കിലും സെയിം, ബാക്കിൽ ഫ്രില്ല് വരുന്നില്ല. ഓക്കെ, ഫ്രില്ലല്ല, പിന്നെ ഫ്രില്ല് താഴേക്കുള്ള ഫ്രില്ല് വരുന്നുണ്ട്. ഇവിടേക്ക് എലാസ്റ്റിക് താഴെ മേലേക്ക് ഇലാസ്റ്റിക് ഫ്രണ്ട് ഭാഗത്തേ ഉള്ളൂ, ബാക്ക് ഭാഗത്തില്ല കേട്ടോ. നല്ല ക്ലോത്താണ്, അത്യാവശ്യത്തിന് ലെയറും കാര്യങ്ങളും ലൂസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി മറ്റേ മോഡലിൻ്റെ കാണിച്ചു തരാം. മറ്റേ മോഡലിനും കളർ സെയിം തന്നെയാണ്, ഡിസൈൻ വ്യത്യാസം. ഇത് കണ്ടല്ലോ, സെയിം ഗ്രീൻ തന്നെയാണ്, പക്ഷെ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ഉണ്ടല്ലോ, ഒരു ഗൗൺ തന്നെയാണ് സംഭവം, ഒരു ഏലൈൻ ഗൗൺ കേട്ടോ. അതുകൊണ്ട് നമ്മളിതിൻ്റെ ഗൗൺ മാക്സി എന്ന് പറയുന്നത് മാക്സി ഡ്രസ്സാണ്. മാക്സി ആയിട്ട് യൂസ് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. വിടുത്തൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അടിയിലൊരു പാൻറ് ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റും. വെറൈറ്റി ആയിട്ട് വീട്ടിലൊരു മാക്സി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നതും കോഫി ബ്രൗൺ തന്നെയാണ്, കോഫി കളർ തന്നെയാണ് കേട്ടോ.
ഓക്കെ, കോഫി കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നേരിട്ട് കാണാൻ ഒടുക്കത്തെ ലുക്കുണ്ട്, ഒരു വെറൈറ്റി ഐറ്റം. അപ്പോൾ ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഒരു മുക്കാ സ്ലീവ് ആണ് വരുന്നത്. പതിനേഴ് പതിനെട്ടൊക്കെ സ്ലീവ് ഉണ്ടാവും, അത്രയും സ്ലീവ് വരുന്നുണ്ട്. എനിക്ക് ഇത്രയുണ്ട്, ഒന്നുകൂടി കയറ്റാം. തിരക്കിട്ടല്ലേ എന്ന് പറയും. എന്നാലും ഒരു പതിനേഴൊക്കെ സ്ലീവ് വരുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗൗൺ മാക്സി തന്നെയാണ് കേട്ടോ. ഇനി ഇമ്പോർട്ടഡ് റയോണിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് റയോൺ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു വെയിറ്റ് വെയിറ്റ് ഉണ്ടാവും, കനം ഉണ്ടാവും. ഹെവി റയോൺ മാതിരി ഒരു ക്രേപ്പിയിലല്ല വരിക, റയോൺ കോട്ടൺ ലുക്കാണ്, ഫീലാണ് വരിക. അപ്പോൾ ഇത് വന്നിട്ട് അമ്പത്താറിൻ്റെ ആളുകൾക്കാണ്, അറുപതിൻ്റെ ആളുകൾക്കല്ല. താഴെ ഞെറിവും കാര്യങ്ങളൊന്നുമില്ല. ഈ മോഡലല്ല, നമ്മുടെ സാധാ ഗൗൺ മാക്സിയാണ് ഇട്ടത്. ഇതിൽ മാക്സി ഉണ്ടായിരുന്നു അല്ലേ?
അതാ ഞാൻ
ആ ആ ഒന്ന് കൊണ്ടുവരുന്നു, കാണിച്ചു കൊടുക്കാമല്ലോ.
ഞാൻ പറഞ്ഞ മാക്സിമം.
ഇത് കണ്ടല്ലോ, അടിപൊളി ബ്ലാക്ക് ആണ്, ഇമ്പോർട്ടഡ് റയോൺ ആണ്. ഓക്കെ, അമ്പത്താറ് ലെങ്ത്ത്, ഫോർ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരിക കേട്ടോ. അമ്പത്താറ് പേർക്ക് ചെസ്റ്റ് വിടുത്ത് നാൽപ്പത്തിനാല് വരിക. ഇതിൻ്റെ റേറ്റ് നമ്മുടെ സാധാ ഗൗൺ മാക്സി റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. ലോക്കൽ ടൈപ്പ് അല്ല. ഇങ്ങനത്തെ ഗൗൺ മാക്സി ലോക്കൽ ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ശരിക്കും നല്ല വില കൂടിയ ഡ്രസ്സിൻ്റെ ആ ഒരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വൃത്തിക്കുള്ളതാണ്. നല്ല നമ്മുടെ റെഡിമെയ്ഡ് കുർത്തിയൊക്കെ വാങ്ങില്ലേ, അതുപോലെയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് വൈനാണ് കേട്ടോ. ഒന്ന് ബ്ലാക്കും ഒന്ന് ഡാർക്ക് വൈനിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ഒരു മാക്സി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അതേ ഡിസൈനിൽ ഡാർക്ക് വൈനിൽ വരുന്നത് ഗൗൺ മാക്സി അല്ലാത്തൊരു മാക്സിയാണ്. സൈസ് അറുപതിൻ്റെ ആളുകൾക്കുള്ള കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. മാക്സി റേറ്റ് സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. ഓക്കെ, അറുപത് നീളവും ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തി എട്ടും വരും അഞ്ഞൂറ്റി അമ്പതിൻ്റെ മാക്സി. ഇതിൻ്റെ ഗൗൺ മാക്സിയാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഇതേ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഗൗൺ മാക്സി അമ്പത്താറ് ലെങ്ത്തുള്ള ആളുകൾക്കാണ്. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന റീസ്റ്റോക്ക് വന്ന ഗൗൺ മാക്സി കേട്ടോ. കുറേ ആൾക്കാരുടെ ആ വിവരം പറയാനുണ്ട്. ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ഹെവി റയോൺ പെട്ട കഫ് ഗൗൺ മാക്സിയാണ്. അമ്പത്താറ് ലെങ്ത്തിന്റെ ആളുകൾക്കുള്ളതാണ് കേട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിട്ട് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിട്ട് നോർമൽ രീതിയിൽ ഡബിൾ എക്സൽ സൈസ് ഡ്രസ്സിന്റെ ചെസ്റ്റ് വിടുത്താണ്. ഇത് ഐറ്റം സ്റ്റോക്ക് തീർന്നിരുന്നു, കുറേ ആൾക്കാരുടെ സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞ് ഇത് റീസ്റ്റോക്ക് വന്നതാണ്. കുറച്ച് ആൾക്കാർക്ക് കൂടി കൊടുക്കാനുണ്ട് അല്ലേ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല മെറൂൺ കേട്ടോ. ഇതിൽ ബ്ലാക്ക് ആണ് ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. ഓക്കെ, കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ഹെവി റയോൺ ആണ് കേട്ടോ സാധനം. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് റേറ്റ്. അയക്കണം എന്നുള്ളവർ അമ്പത് രൂപ കൂട്ടി അറുന്നൂറ് രൂപ ഇടണം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒരേ ഷിപ്പ് ചാർജാണ് ഔട്ട് ഓഫ് സ്റ്റേറ്റിനൊക്കെ വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ മാക്സി എക്സൽ ആർക്ക് വന്നിട്ടുണ്ട്. ഇത് ടു എക്സൽ ഉണ്ടായിരുന്നു അല്ലേ? ടു എക്സലിൻ്റെ കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതാ ആ ഡിസൈനിൽ മാക്സി ഉണ്ട്. ഇത് ടു എക്സലാർക്കായിരുന്നു മാക്സി വന്നിരുന്നത്. ഇതിപ്പോൾ അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരിക. പിന്നെ റയോൺ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാം. അപ്പം നിങ്ങൾ ഒരു പൊടിക്ക് വലിയ സൈസുകാർ ഇതിൻ്റെ ചെറിയ സൈസുകാർ എടുക്കുക. ഒരു രണ്ട് ഇഞ്ചൊക്കെ ചിലപ്പോൾ ഒന്ന് ലെങ്ത്ത് ചുരുങ്ങാം. സ്ഥിരം എടുക്കുന്നവർക്ക് അറിയാം, പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് മാക്സി റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഹെവി റയോൺ ആണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഗൗൺ മാക്സി ആക്കിയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അതല്ല നോർമൽ മാക്സി മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണ കഫ്താനാണ് കേട്ടോ. മാക്സി കാണിക്കണം വിചാരിച്ചല്ല, സെയിം പ്രിന്റിൽ ഉണ്ടായത് കൊണ്ട് കാണിച്ചതാണ്. കഫ്താൻ കാണിക്കുക. ഇന്നലെ നമ്മൾ ദുബായ് മാക്സി കാണിച്ചില്ലേ, അതിൽ കഫ്താൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണട്ടോ. നമ്മൾ ഇന്നലെ ദുബായ് മാക്സ് കാണിച്ചില്ലേ, ആ ദുബായ് മാക്സിൽ കഫ്താൻ വന്നിട്ടുണ്ട്. ആ പ്രിന്റിൽ, ആ ദുബായ് മാക്സിയിലല്ല, ആ ഒരു പ്രിന്റിൽ ആ ദുബായിൻ്റെ ലേസൊക്കെ വെച്ച്, ആ ദുബായ് model imported ലേസൊക്കെ വെച്ചിട്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം ചുരുങ്ങുന്ന റേറ്റാണ്. പിന്നീട് എന്നും ചുരുണ്ട് കയറുന്നല്ല, ഫസ്റ്റ് വാഷിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആദ്യത്തെ അലക്കലിലാണ് ഞാൻ പറയണത്, അല്ലാതെ പിന്നീട് എപ്പോഴും നല്ല കേട്ടോ അങ്ങനെ വരില്ല. കാരണം ഇത് കമ്പനി മാക്സിയാണ്, ഫസ്റ്റ് വാഷിലാണ് വരുന്നത്. ഇത് കണ്ടല്ലോ, ത്രീ ഫോർത്ത് സ്ലീവിലാണ്. സെയിം മാക്സി നമ്മൾ ഇന്നലെ കാണിച്ചിരുന്നില്ലേ, അതിൻ്റെ കഫ്താനാണിത് കേട്ടോ. അമ്പത്താറുകാരതാണ്.
അപ്പൊ ഇതൊരു ഒന്ന് രണ്ട് ചുരുങ്ങുമ്പോൾ ഒരു അമ്പത്തിനാലുകാരൊക്കെ എടുത്താൽ മതി. പിന്നെ അമ്പത്താറുകാർക്ക് ഇത് എങ്ങനെ ആക്കാന്നറിയോ? ഞാൻ ഇട്ട് കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഇതൊരു പിന്നെ ചെറിയ എന്താ പറയുക, നമുക്കിതൊരു മോ മോഡസ്റ്റ് വെയർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത്ര ഇറക്കാണെങ്കിലും ശരി, ഉള്ളിൽ അടിയിൽ പാൻറ്റും കൈ ഇറക്കമുള്ള ഈ ഒരു ഇന്നറൊക്കെ ഇട്ടിട്ട് കൈ വേണ്ട എന്നുള്ളവർ കൂടി മോഡസ്റ്റ് വെയർ ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ഇത്ര ഇറക്കമുള്ള ആ ഒരു ഇന്നറൊക്കെ ഇട്ടിട്ട് കുറച്ച് തിക്നെസ്സോട് കൂടിയ ഇന്നറില്ല, ഒരു ടീഷർട്ട് ലുക്ക് വരുന്നത് ഒരു ഇന്നർ പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് അടിപൊളി ഐറ്റാണ്. ഞാൻ എത്രയോ പേര് യൂസ് ആക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ കഫ്താൻ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് അഞ്ഞൂറ്റി എഴുപതാണ് ഇടേണ്ടത്. നല്ലൊരു പച്ച. ഇതിങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ കളർ മനസ്സിലാവും. ഈ പച്ചയാണ് കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ കാണാത്തവർ കണ്ടാൽ ദുബായ് മാക്സി കാണാം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ കുറച്ചും കൂടി സ്റ്റോക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഒരുമിച്ചിട്ടില്ലേ ദുബായ് മാക്സിൻ്റെ ആയിട്ടൊരു വീഡിയോ നമുക്ക് ഒന്നും കൂടി ചെയ്തു തരാം. ഇത് സെയിം സാധനം, അതിൻ്റെ കളർ ചേഞ്ച് യെല്ലോ. അഞ്ഞൂറ്റി ഇരുപത് കേട്ടോ. നല്ലൊരു റോസ് കളറാണ് കേട്ടോ.
മമ്മ ഇക്ക് നിന്നെ
അത്യാവശ്യം സ്ലീവുള്ള ടൈപ്പാണിത്.
മമ്മ മിഠായി മമ്മ
ഇത് ക്ലോത്ത് അടിപൊളി ക്ലോത്ത് ആട്ടോ. ദുബായ് ക്ലോത്ത് ആണ് സംഭവം, പക്ഷെ ദുബായ് റയോൺ ആണ്. പക്ഷെ ഇതൊന്ന് ഇച്ചിരി ചുരുങ്ങും, അതാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
മമ്മ
നല്ലൊരു കളറ്.
മമ്മ മിഠായി മിഠായി
ഓയ് മമ്മ വാങ്ങിത്തരാം. ഫുൾ നല്ല ഈ ഒരു ലേസാണ് സൈഡിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
മമ്മ മമ്മ മമ്മ
ബ്ലാക്ക് ആണ് വരുന്നത്. നമ്മൾ ബ്ലാക്ക് മാക്സി ഒന്നും കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ? എത്ര പീസും കൂടി അത് നമുക്ക് പിന്നെ കാണിക്കാം.
ആ.
അതിൻ്റെ കൂടെ കാണിച്ചാൽ ഇതായിപ്പോവും. അപ്പോൾ ഇതാ ഒക്കെ കഫ്താനാണ്, ഒക്കെ വീനക്കാണ് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. ലെങ്ത് അമ്പത്താറാ വരിക, പക്ഷെ ഒന്ന് ചുരുങ്ങും ഈ ഒരു തുണി. അപ്പോൾ തൊട്ട ചെറിയ സൈസുകാർ എടുക്കട്ടോ.
മമ്മ
പക്ഷെ ഇത് പാൻറ് ഇട്ടിട്ട് ഇടാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം തുണി അങ്ങനത്തെ തുണിയാണ്. ആര് കണ്ടാലും എത്രയും വില കൂടിയ ടോപ്പ് എടുത്ത പോലെ ഉണ്ടാവും. കാരണം അത്രയും നല്ല തുണിയാണിത്. നല്ലൊരു കളറില്ലത്.
ആന്റെ
ഇതിൻ്റെ മാക്സി ഇന്നലെ വന്നിട്ടില്ലേ?
അതിന്റെ
ആ, ഇതിൻ്റെ മാക്സി ഇനി എത്താനുള്ളത് അല്ലേ?
ദിലീപ് മക്കളൊക്കെ.
എന്ത് കളറാ പറയേണ്ടത് എനിക്ക് സത്യം പറഞ്ഞാൽ നിശ്ചയം കിട്ടുന്നില്ല. അപ്പൊ ഇത്രയാണ് ഒരു Dubai kaftan, Dubai model kaftan വരുന്നത് കേട്ടോ. ദുബായ് model kaftan, കഫ്താനല്ല ദുബായ് മോഡലാണ് പറഞ്ഞു വരുന്നത്. ഇന്നലെ നമ്മൾ ദുബായ് മാക്സി കാണിച്ചിരുന്നു, അതേ ഡിസൈനിൽ വരുന്ന കഫ്താൻ കേട്ടോ. ഇനി നമ്മൾ കാണുന്ന വേറെ മോഡൽ കഫ്താനാണ്, സ്റ്റോക്ക് ഉള്ളതാണ് ഇവിടെ.
ഇതിനി ഒറ്റ പീസുകൾ നമ്മൾ മുന്നേ കാണിച്ചത് ഹാഫ് സ്ലീവ് കഫ്താനാണ് കേട്ടോ. റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഈ പറഞ്ഞ റേറ്റിൻ്റെ കൂടെ ഒക്കെ അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും അയച്ചു തരണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതൊന്നും ഒറ്റ തന്നെ ഉള്ളൂ അല്ലേ? ഇതൊന്നു തന്നെ ഉള്ളൂ. നമ്മൾ മുന്നേ കാണിച്ച റേറ്റാണ്. ഈ ഒരു കഫ്താൻ ഒന്നും കൂടി ഉണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ കളർ ചേഞ്ച് ഇത് രണ്ടെണ്ണം ഉണ്ട്. ബ്ലാക്ക് ഹാഫ് സ്ലീവ് ആണ് വരുന്നത് ഇട്ടത്. ഇതിനും ആ ഒരു ഇമ്പോർട്ടൻറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി രസമുണ്ട്. നല്ല മൊഞ്ചത്തി കുട്ടികളാണ്. ഇതിനൊക്കെ ഫീഡിങ് ഉണ്ടല്ലേ എത്താ? ഫീഡിങ് ഒരു രണ്ടെണ്ണം കാണിച്ചു കൊടുത്താൽ, കാരണം ഇതിലൊന്നും സിബില്ലാത്ത കാരണം കുറേ ആൾക്കാർ ഇരുന്ന് കരയുന്നുണ്ടാവും, ഈ ഇത്ത ഇതിലൊന്നും ഞങ്ങൾക്ക് പറ്റാത്ത കൊണ്ടുവന്നേന്നൊക്കെ പറഞ്ഞിട്ട്. ഏ നിങ്ങൾ പറയും, നിങ്ങൾക്ക് പറയാലോ, പക്ഷെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഇത് ഒന്നല്ലേ ഉള്ളൂ.
ഇനി തന്നെ വേണമെന്നില്ല, വേറെ ഡിസൈൻ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നേവി ബ്ലൂ, അടിപൊളി ഐറ്റം, നല്ല മൊഞ്ചത്തി പാറോ. ഇതിനൊക്കെ ലെങ്ത് അമ്പത്താറാണ്, ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് പിടിച്ച് വരുന്നത്. ഇമ്പോർട്ടഡ് റയോൺ ആണ് ക്ലോത്ത് വരുന്നത്.
ആ, അതാ പിരിങ്ങല്ലേ, പിരിങ്ങ.
ടോട്ടൽ ഓൺലൈനായിട്ട് വാങ്ങുന്നൊരു അറുന്നൂറാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്,
ആ, വെള്ള രണ്ടെണ്ണം ഉണ്ട്.
അടിപൊളി. ആ ഉണ്ടല്ലേ,
രണ്ട് വെള്ളമുണ്ട്.
അടിപൊളി. അത് അയച്ചു കൊടുത്തില്ലെന്ന് ആ വെള്ളം ഓർഡർ ആക്കിയവർക്ക്.
ആർക്ക്? അത് അയച്ചെടുത്ത്, അത് കൂടാതെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ.
ഓക്കെ, അപ്പൊ കഫ്താൻ ഇവിടെ സ്റ്റോപ്പ് ആക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫീഡിങ് മാക്സി ഗൗൺ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കണ്ട കഫ്താൻ്റെ ഈ ഒരു പ്രിന്റിൽ ഫീഡിങ് മാക്സി ഗൗൺ ഉണ്ട്. എന്താ ഫീഡിങ് മാക്സി ഗൗൺ എന്ന് അറിയാലോ, സിനിമ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. മാക്സി ഡ്രസ്സാണിത്. രണ്ട് സൈഡിൽ ഇത് അവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതാണ്, ഒരു ഏലൻ ഗൗൺ പോലെ ഉണ്ടാവും. ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അത് കൂടാതെ ഇവിടെ രണ്ട് വള്ളിയുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ ഗൈസ്. സ്ലീവ് കണ്ട അടിയിലൊരു ഈ ഞെറിവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കിടുക്കാച്ചി മോഡലാണ്. ഇത് സിംഗിൾ പീസ് തന്നെ ഉള്ളൂ അല്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒറ്റ പീസും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ബ്ലൂ. ഓക്കെ, നല്ലൊരു ബ്ലൂ ആണ്. രണ്ട് സൈഡിൽ സിബാണ്. ഫീഡിങ്ങിന് പറ്റിയ ആൾക്കാരുടെ മാക്സി ഡ്രസ്സാണിത്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളുണ്ട്. ബാക്കിൽ രണ്ട് വള്ളിയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അമ്പത്താറ് ലെങ്ത് ആയതാണ് കേട്ടോ. മാക്സി ഡ്രസ് റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ഓണിയൻ വയലറ്റ് ആണ് കേട്ടോ.
ഓക്കെ, ഒക്കെ സോഫ്റ്റ് റയോൺ ആണ്.
പച്ച ചുവപ്പും പച്ചയും മതി.
ഇനി വന്നിട്ട് ഒരു വേറെ വയലറ്റ്. ഓക്കെ, എന്താ അടിപൊളി വയലറ്റാണ്. വീഡിയോയിൽ അട്രാക്ഷൻ വരുന്നില്ല ഈ വയലറ്റ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ്. നിറയെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. രണ്ട് സൈഡിലും സിബുണ്ട്. ഓക്കെ, ഇതിന് വള്ളിയില്ല ലത്ത, ഇതിന് വള്ളി വരുന്നില്ല കേട്ടോ. അഞ്ഞൂറ്റമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല പച്ചപ്പൂക്കളായിട്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.